നമസ്കാരം, വേൾഡ് ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് IPL ഏതൊക്കെ ടീം പുറത്തായി, ഇനി ഏതൊക്കെ ടീമിന് സാധ്യതയുണ്ട്, എത്ര പോയിന്റ് വേണം പ്ലേ ഓഫിലേക്ക് കടക്കാൻ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പോയിന്റ് ടേബിളിൽ 10-ാം സ്ഥാനത്തുള്ള CSK ആണ്. CSK eliminated ആയി കഴിഞ്ഞു. ഇനി അവർക്കൊരു കിരീട സാധ്യതയുമില്ല. അവർ 11 കളിയിൽ നിന്ന് 4 പോയിന്റാണ് ആകെയുള്ളത്. CSK ഇനി 3 കളി ബാക്കിയുണ്ട്. CSK ഇനി 3 കളി വിജയിച്ചാൽ തന്നെ അവർക്കിനി 10 പോയിന്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അവർ എന്തായാലും IPL നിന്ന് പുറത്തായിരിക്കുന്നു. അടുത്തതായി രാജസ്ഥാൻ റോയൽസ് ആണ്. അവർ 11 കളിയിൽ നിന്ന് വെറും 6 പോയിന്റ് മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇനി അവർക്ക് 3 കളി ബാക്കിയുണ്ട്. ഇവർക്കാകെ ഇനി 12 പോയിന്റ് മാത്രമേ എല്ലാ കളിയും വിജയിച്ചാൽ കിട്ടുകയുള്ളൂ. അവർ എന്തായാലും എലിമിനേറ്റഡ് ആയി കഴിഞ്ഞു. അവർക്കിനി ഒരു IPL കിരീടം ഇനി സാധ്യത ഈ സീസണിലില്ല. IPL നിന്ന് പുറത്താവുന്ന രണ്ടാമത്തെ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അടുത്തത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അവർ 10 കളിയിൽ നിന്ന് വെറും 6 പോയിന്റ് മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇനി വരുന്ന 4 മത്സരവും അവർ വിജയിച്ചാൽ അവർക്ക് 14 പോയിന്റ് ലഭിക്കും. അവരുടെ നെറ്റ് റൺ റേറ്റ് മൈനസ് ആണ്. അവരുടെ ഈ സീസണിലെ കിരീട സാധ്യത ഇനി 0.1% മാത്രമേ അവർക്കുള്ളൂ. അവർ എന്തായാലും IPL നിന്ന് പുറത്തായി കഴിഞ്ഞു. അടുത്തത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. അവർ 10 കളിയിൽ നിന്ന് അവർക്ക് 9 പോയിന്റ് ഉണ്ട്. ഇനി വരുന്ന 4 മത്സരങ്ങളിൽ വിജയിച്ചാൽ അവർക്ക് 17 പോയിന്റ് കിട്ടും. ഏതെങ്കിലും ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ അവർ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഇനി വരുന്ന എല്ലാ മത്സരവും അവർ നിർബന്ധമായും വിജയിക്കേണ്ടിയിരിക്കുന്നു. അടുത്തത് ലക്നൗ സൂപ്പർ ജയന്റ്സ്. അവർ 10 കളിയിൽ നിന്ന് 10 പോയിന്റ് അവർക്കുണ്ട്. അവർക്കിനി വരുന്ന 4 മത്സരങ്ങളിൽ നിന്ന് 3 കളി വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. ഏതെങ്കിലും 2 മത്സരം തോറ്റു കഴിഞ്ഞാൽ അവർ പ്ലേ ഓഫിൽ നിന്ന് പുറത്താവും. അടുത്തതായി ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അവർ 10 കളിയിൽ നിന്ന് അവർക്ക് 12 പോയിന്റ് ഉണ്ട്. ഇനി വരുന്ന 4 മത്സരങ്ങളിൽ നിന്ന് 2 കളി വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. അടുത്തതായി പഞ്ചാബാണ്. പഞ്ചാബ് 10 കളിയിൽ നിന്ന് അവർക്ക് 13 പോയിന്റ് ഉണ്ട്. ഇനി വരുന്ന 4 മത്സരങ്ങളിൽ നിന്ന് അവർക്ക് 2 കളി വിജയിച്ചാൽ അവർക്ക് എന്തായാലും പ്ലേ ഓഫിലേക്ക് കയറാവുന്നതാണ്. അടുത്തതായി ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. അവർ 10 കളിയിൽ നിന്ന് അവർക്ക് 14 പോയിന്റ് ഉണ്ട്. ഇനി വരുന്ന 4 മത്സരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കളി വിജയിച്ചാൽ അവർ എന്തായാലും പ്ലേ ഓഫ് ഉറപ്പിക്കുന്നതാണ്. അടുത്തതായി മുംബൈ ഇന്ത്യൻസ് ആണ്. അവർ 11 കളിയിൽ നിന്ന് അവർക്ക് 14 പോയിന്റ് ഉണ്ട്. ഇനി വരുന്ന 3 മത്സരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു മത്സരം വിജയിച്ചാൽ അവർ എന്തായാലും പ്ലേ ഓഫ് ഉറപ്പിക്കുന്നതാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഫോം അനുസരിച്ച് ഇവർ എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അടുത്തതായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. അവർ 11 കളിയിൽ നിന്ന് അവർക്ക് 16 പോയിന്റ് ഉണ്ട്. ഇനി അവർക്ക് 3 മത്സരം ബാക്കിയുണ്ട്. അവർ ഇനി മത്സരം കളിച്ചാലും ഇല്ലെങ്കിലും അവർ എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുന്നു. RCBക്ക് ഇനി യാതൊന്നും പേടിക്കാനില്ല. IPL play ഓഫിലേക്ക് കയറാൻ മിനിമം 16 പോയിന്റ് വേണം. 14 പോയിന്റുള്ള ടീമുകൾ IPL play ഓഫിൽ പല പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇനി ഓരോ ടീമിൻ്റെയും വിജയങ്ങളും പരാജയങ്ങളും അനുസരിച്ച് ബാക്കിയുള്ള ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിലേക്ക് കയറാം. ഈ പ്രാവശ്യം ആര് കിരീടം നേടും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.